അപ്പൻ വാഴക്കൊല കൊട്ടി വെട്ടി കൊടുക്കണം. എന്നിട്ട് അതും കൊണ്ട് അപ്പൻ ഇങ്ങോട്ട് മാർക്കറ്റിലോട്ട് വരാ കൊടുക്കാൻ. ഞങ്ങളിവിടെ രാവിലെ പുന്നപ്ര എന്ന് പറഞ്ഞ ചന്തയിൽ വന്നതായിരുന്നു. അപ്പോൾ ഓർത്ത് പടക്കം വേണോ? പടക്കം ഇതാണ് ഞങ്ങൾ പടക്കം വാങ്ങിക്കുന്ന കട അല്ലേ? ചിക്കിന്ന്. ഇനി നേരെ വീട്ടിൽ പോവാ. എന്നിട്ട് അപ്പന് വണ്ടി കൊടുക്കണം. എന്നിട്ട് അപ്പൻ ഞങ്ങൾ വാഴക്കൊല വെട്ടിയിട്ടുണ്ട്. അപ്പം അത് അപ്പനെടുത്ത് കൊടുക്കാം. പോവാം നമുക്ക്. അപ്പൻ വാഴക്കൊല കൊട്ടി വെട്ടി കൊടുക്കണം. എന്നിട്ട് അതും കൊണ്ട് അപ്പൻ ഇങ്ങോട്ട് മാർക്കറ്റിലോട്ട് വരാ കൊടുക്കാൻ. അപ്പനിപ്പോൾ വില തിരക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് അങ്ങോട്ട് ചന്തയിലോട്ട്. ആ സമയം കൊണ്ട് നമുക്കത് ഈ ചാണകപ്പൊടി ഇടാം. നമ്മളന്ന് ചാണകപ്പൊടി ഇട്ടതിൻ്റെ ഗുണം കണ്ടതേ, ഒരുപാട് റോസ വന്നിട്ടുണ്ട് ഇവിടെ. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ആ വെള്ളം ഇങ്ങോട്ട് മാറ്റി വെക്കും. സാധു, ആ വെള്ളം ഇങ്ങോട്ട് മാറ്റി വെക്കും.
മാറ അമ്മ മാറ.
ആകെ കുടമോ
വാഴ ഞാൻ വാങ്ങിക്കാം. അരുവെടുത്തിട്ട്
പേടിയാണ്. ആ ഒലക്ക കൈയെല്ലാം വെക്കണം.
മാറ്റത് കൊല മാറ്റി.
കൊല ഇങ്ങോട്ട് മാറ്റാ.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാനും വരാം.
കൈ പിന്നെ ചെയ്യാം.
അങ്ങനെ വെച്ചാൽ കേറത്തില്ല.
ഇരിക്കലപ്പായി അതിനകത്ത് കേറിയല്ല, അങ്ങനെ തന്നെ വൈ കൊല.
ചാക്കില് വെക്കണ്ടെന്ന്,
ചാക്ക് വെക്കണ്ട, ചാക്ക് വെറുതെ വെച്ചാൽ.
ചാക്കില് വെക്കണ്ട,
അതിനകത്ത് വെക്കണം.
ആ ആ ഇതിങ്ങനെ ഇതിൻ്റെ പുറത്ത് വെറുതെ വെച്ചാൽ കയറാം.
പിന്നെ
അതിന്റെ പുറത്ത് അങ്ങനെ
എന്നാ അവിടെ
എന്നാ
വെക്കണ്ട കാര്യമൊന്നുമില്ല. ആ, അങ്ങനെ.
ഇട്ടത് ഇരിക്കുക. അത് പുറകെ വെക്കണമെന്ന് തോന്നുന്നു, പുറകെ വെക്കണം. അവിടെ ഇരിക്കുകയല്ല, ഫ്രണ്ടിൽ ഇരിക്കുകയല്ല. പുറകെ വെക്കണം.
ഇനിയില്ല. അപ്പൊ ടാറ്റാ. ഇത് ഒന്നുകൂടെ വെട്ടട്ടെ. ഇത് മുട്ടരുതെങ്ങും, ഇത് മുട്ടരുതെങ്ങും നീളമുണ്ട് നല്ല.
ഒന്നുകൂടെ വെട്ടി എത്ര വെട്ടി.
ഇനി ഈ വാഴയെല്ലാം വെട്ടി ശരിയാക്കണം. മേരിയും കുഞ്ഞുമായിട്ട് മീൻ വെട്ടും അവിടെ. കുഞ്ഞി പൊടി മീൻ.
സങ്കടം വന്ന
സങ്കടം. മമ്മി സ്കൂളിൽ പോയതിന്റെ സങ്കടമാണ്. 4 മണിയാകുമ്പോൾ വരുന്നതാ. നമ്മളൊരു വാഴക്ക് ചെറുതായിട്ട് ചരിവുണ്ട്, അതിനൊരു റോപ്പ് വല്ലതും കെട്ടി വലിക്കണം. പിന്നെ അവിടെ മൊത്തം തടം എടുത്തിട്ട് അതിനകത്ത് ഈ വാഴയുടെ ഇലയെല്ലാം ഇടണം. ഓക്കെ, നമ്മൾ തടമെടുത്ത് ഇതെല്ലാം ഇടാം നമുക്കിനി.
തമ്പുരാട്ടി കറുത്ത മണവാട്ടി കൂടെ വിടി കൂടെ വിടി.
ജസ്ലിനും അപ്പാപ്പനും ഉറങ്ങി. ഇനി മമ്മി വരുന്നവർ വെയിറ്റിംഗ്.